ജില്ലയിൽ വേനൽ ചൂട് ശക്തമാകുന്നു. വേനൽ മഴ വൈകുമ്പോൾ കാർഷിക മേഖലയും ദുരിതത്തിലാവുകയാണ്. കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമെന്നും ആശങ്ക ഉയരുന്നു.
ജില്ലയിൽ ഏറ്റവും ഉയർന്ന താപനിലയാണ് ഇന്ന് അനുഭവപ്പെട്ടത്. ചൂടിന്റെ ആധിക്യം 38 ഡിഗ്രി സെൽഷ്യസിൽ എത്തി. കുടിവെള്ളക്ഷാമം അതിരൂക്ഷവുമായിരിക്കുകയാണ്. ജലാശയങ്ങൾ മലിനപ്പെട്ടതോടെ ജനം ജലജന്യ രോഗങ്ങളുടെ ഭീതിയിലുമാണ്. നിലവിലെ കാലാവസ്ഥ കാർഷിക മേഖലയ്ക്കും വലിയ തിരിച്ചടിയായിട്ടുണ്ട്. കാൽനട യാത്രക്കാർക്ക് പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങുവാൻ കഴിയാത്ത അവസ്ഥയാണ്.
ഇപ്പോഴത്തെ ഇന്നലെയും ഇന്നാണ് അതിഭയങ്കരമായ ചൂട്. നമ്മൾ ആലങ്കാരികമായിട്ട് കത്തുകയാണെന്ന് പറഞ്ഞാൽ പോലും അത് യാഥാർത്ഥ്യത്തിൽ ഇന്ന് കത്തി ഉരുകുന്ന ഒരവസ്ഥയിലേക്കാണ്. പടിഞ്ഞാറൻ മേഖലയിലൊക്കെ ആണെങ്കിൽ തോടുകളും അതുപോലെ ജലാശയങ്ങളെല്ലാം മലിനപ്പെട്ട്, പോരാത്തതിന് തണ്ണീർമുക്കം ബണ്ട് അടഞ്ഞതോടുകൂടി പോള തെങ്ങി ഭൂരിഭാഗം പ്രദേശങ്ങളിലും കുടിവെള്ളത്തിന് ക്ഷാമം വന്നുകൊണ്ടിരിക്കുന്നു. ജലാശയങ്ങളിലെ വെള്ളം മലിനപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സാംക്രമിക രോഗങ്ങൾ ഉണ്ടാകാനുള്ള ഏറ്റവും വലിയ സാധ്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധത്തിൽ കൃഷിയിടങ്ങളിലൊക്കെ ആണെങ്കിലും എല്ലാ കൃഷികളും കരിഞ്ഞുണങ്ങുന്ന അവസ്ഥയിലേക്ക്, ഭീകരമായ ഒരു കുടിവെള്ള ക്ഷാമത്തിന്റെ അവസ്ഥയിലാണ് നിൽക്കുന്നത്. പുറത്തേക്ക് നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ചൂടും അതുപോലെ തന്നെ സഹിക്കാൻ വയ്യാത്ത ഉഷ്ണവും അത് ഭയങ്കരമായ രീതിയിൽ ജനത്തെ വലച്ചുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായ ഈ കുടിവെള്ളക്ഷാമത്തിനും അതുപോലെ ഈ നിർജ്ജലീകരണം, വെയിലത്ത് പണിയെടുക്കുന്ന ആളുകൾ നിർജ്ജലീകരണം മൂലം വളരെ കഷ്ടപ്പെടുന്നുണ്ട്. തൊഴിൽ സമയമൊക്കെ പരിഷ്കരിച്ചു ക്രമീകരിച്ചു എന്നൊക്കെ പറഞ്ഞാലും പ്രാവർത്തികമായി അത് യാഥാർത്ഥ്യത്തിൽ എത്രമാത്രം നടക്കുന്നു എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്.
തുറന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ കാര്യം വളരെ ദയനീയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജനപ്രതിനിധി അടക്കം പലർക്കും കാണക്കാരി മേഖലയിൽ സൂര്യാഘാതം ഏറ്റിരുന്നു. റബ്ബർ തോട്ടങ്ങളിലും മറ്റും തീപിടുത്തവും പതിവ് കാഴ്ചയായി മാറിയിട്ടുണ്ട്. പൊടിശല്യവും പല സ്ഥലങ്ങളിലും അതിരൂക്ഷമാണ്. കൃഷിയിടങ്ങളിൽ കൃഷി ഇറക്കുന്നതിനും കർഷകർക്ക് കഴിയുന്നില്ല. വൃക്ഷലതാദികൾ കരിഞ്ഞുണങ്ങിയ നിലയിലാണ്. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുവാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇനിയും കഴിഞ്ഞിട്ടുമില്ല. പലയിടങ്ങളിലും ശുദ്ധജല വിതരണം താളം തെറ്റുന്ന നിലയിലാണ്. AR Raveendran, Starvision News, Ettumanoor.